Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു റീഡിംഗ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയണം. യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് കമന്റ് ബോക്സ് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹൈപ്പ്, ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ, ഇങ്ങനെ കാണിക്കുമ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള പല കാര്യങ്ങളും വളരെയധികം തെറ്റായി പോയെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ വ്യക്തിയുടെ മനസ്സ് പ്രപഞ്ചശക്തി ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് മുഴുവനുമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അവസാനം കുറച്ച് ലവ് മെസ്സേജസ്, യൂണിവേഴ്സിന്റെ മെസ്സേജസ്, പാസ്റ്റ് ലൈഫ് എനർജി, അവസാനം കുറച്ച് ക്ലൂസും കൂടിയൊക്കെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വളരെ ശക്തമായിട്ടും വളരെ ക്ലിയർ ആയിട്ടും നിങ്ങളുടെ മനസ്സ് വെക്കുക, ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുക. അപ്പോ നമുക്കപ്പോ ആ ഒരു എനർജിയിലേക്ക് നമുക്ക് പോകാം. സോ എന്താ പറയാ, നമുക്ക് ഫസ്റ്റ് ഈ പേഴ്സന്റെ ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, 5 കാർഡ്സ് ആണ്. ഈ പേഴ്സന്റെ എനർജി നോക്കാം. ഇവിടെ ഈ പേഴ്സൺ നിങ്ങളെ കാണുന്ന ഒരു രീതി വെച്ചിട്ടാണ് നമ്മൾ കാർഡ് എടുത്തിട്ടുള്ളത്. ക്യൂൻ ഓഫ് ഫയർ ആണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ശക്തരായിട്ട് നിൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണ് നിങ്ങളോടുള്ള അഭിപ്രായങ്ങൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളോടുള്ള അഭിപ്രായം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇൻസ്പിരേഷൻ, നിങ്ങളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ വളരെയധികം നിങ്ങളോടുള്ള ആരാധന, ഇതെല്ലാം തന്നെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സണ്. തീർച്ചയായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്നത് അത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, ഇൻസ്പിരേറ്റീവ് ആയിട്ടുള്ള, മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതായത് ഈ പേഴ്സൺ ജീവിതത്തിൽ എപ്പോഴൊക്കെയോ മനസ്സിൽ കുറിച്ച് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഹൃദയത്തിലേക്ക് അത്രയും ആഴത്തിൽ സ്പർശിച്ചു പോയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഒരു കഥാപാത്രമാണ് നിങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അതിൽ നിന്നും അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ വഴുതി വീഴാതെ, അതിന്റെ മുന്നിൽ കീഴ്പ്പെട്ട് പോകാതെ, തോറ്റു കൊടുക്കാതെ വളരെയധികം തൻ്റെ ഇടത്തോടു കൂടിയും അതിശക്തമായിട്ട് മുന്നോട്ട് പോയ ആൾക്കാരാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിസാര കാര്യങ്ങൾക്ക് വിഷമിക്കാറില്ല, അസ്വസ്ഥരാകാറില്ല.
നിങ്ങളെ സഹായിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മിഠായി മേടിച്ചു തരാൻ പോലും ആരുമില്ല. നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു രുചിയുള്ള ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും നിങ്ങൾ പൈസ ചെലവാക്കി കഴിക്കണം. അല്ലാതെ നിങ്ങളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും ഫേവർ ചെയ്യാനോ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തരുവാനോ ഒന്നും നിങ്ങൾക്ക് ഇന്നേവരെ ലൈഫിൽ കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരുടെയും ആഗ്രഹിക്കുന്നുമില്ല. അത് വലിയൊരു പോയിന്റ് ആണ്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളിൽ കണ്ടിട്ടുള്ള പ്രത്യേകതകളാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം പ്രചോദനം, ചിലപ്പോൾ നല്ലൊരു സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ചൈൽഡ്ഹുഡിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ച് ജീവിതം അവസാനിപ്പിക്കാതെ നിങ്ങൾ വളരെ പോരാട്ടത്തോടു കൂടി മുന്നോട്ട് പോയി, നന്നായിട്ട് പഠിച്ചു, നല്ലൊരു ജോലി മേടിച്ചു, വരുമാന മാർഗത്തിലേക്ക് പോയി, നല്ലൊരു പൊസിഷനിൽ ഇന്ന് നിങ്ങൾ എത്തി നിൽക്കുന്നു. ഓക്കെ, അതിപ്പോ നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ടായാലും ഇല്ലെങ്കിലും ഓക്കെ, ജോലി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള വ്യക്തികളാണ്. ജോലി ഇല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ ഇപ്പോഴും ഈ ഭൂമിയിലുണ്ടെങ്കിൽ നിങ്ങളുടെ സോൾ അത്രയും പവർഫുൾ ആണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ക്യൂൻ ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ അഗ്നിജ്വാലങ്ങളുടെ രാജകുമാരിനെയാണ് സൂചിപ്പിക്കുന്നത്, തീയുടെ രാജകുമാരിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സണ് എന്താ പറയാ, ഈ പേഴ്സന്റെ ജീവിതത്തിലും പ്രതിസന്ധികൾ വന്നപ്പോ ഈ വ്യക്തി ഓക്കെ ഇതോടുകൂടി എന്റെ ലൈഫ് തീർന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നിങ്ങളെ ഒരുപക്ഷെ കണ്ടുമുട്ടുന്നത്. അപ്പൊ നിങ്ങളെ കുറിച്ചിട്ടുള്ള പ്രചോദനം തന്നെയാണ് ഈ വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ജീവിതം മതിയാക്കി പോകാൻ ഉദ്ദേശിച്ച ആളായിരുന്നായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഈ പേഴ്സണെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ആ ഒരു നന്ദിയും കടപ്പാടും ഈ വ്യക്തിക്ക് നിങ്ങളോട് എപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ ഒരു രീതിയിലാണ് നമുക്ക് കാർഡ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? സെവൻ ഓഫ് സോർഡ്സ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മനസ്സിന്റെ സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പേഴ്സന്റെ കൂടെ നമുക്കറിയാം വേറെ കൂട്ടുകാരൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ക്യാമ്പ് ഫയർ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും വട്ടം കൂടി ഇരുന്ന് ആഘോഷിച്ചൊക്കെ ഇരിക്കുന്നു. പക്ഷെ ഇവിടെ ദേ നിങ്ങളുടെ പേഴ്സൺ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരിൽ നിന്നൊക്കെ ദൂരേക്ക് ഓടി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആരുടെയും കൂടെ ഇരുന്നുകൊണ്ട് സംസാരിക്കാനും ചിരിക്കാനും സന്തോഷിക്കാനും പറ്റുന്ന ഒരു മാനസികാവസ്ഥയിൽ അല്ല ഈ പേഴ്സൺ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ട് തീർച്ചയായിട്ടും നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ പേഴ്സൺ. അപ്പൊ ആദ്യമൊക്കെ ഒരു പക്ഷേ ഇതൊന്നും മൈൻഡ് ആക്കാണ്ട് ഈ പേഴ്സൺ വളരെയധികം ഹാപ്പി ആയിട്ടൊക്കെ മുന്നോട്ട് പോയ വ്യക്തി ആയിരിക്കാം. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെയധികം ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും യാതൊരു തരത്തിലും എങ്ങനെ നോക്കിയിട്ട് ഒരു സമാധാനം കിട്ടാതെയും ചിലപ്പോൾ ഈ പേഴ്സൺ നാട് വരെയും വിട്ടിട്ടുണ്ടാകണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നുണ്ടാകണം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേറെ സ്ഥലത്തായിരിക്കണം, വേറെ ആരുടെയെങ്കിലും കൂടെ ആയിരിക്കണം. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ പലതരത്തിലെ ടൂറൊക്കെ പോകാൻ നോക്കിയിട്ടുണ്ടാവും, പക്ഷെ അതിലൊന്നും ഈ വ്യക്തിക്ക് സംതൃപ്തി കണ്ടെത്താനാകുന്നില്ല.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ മനസ്സിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം മനസ്സിലേക്ക് ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നന്മകൾ കൊണ്ടുവരാൻ പറ്റുന്നില്ല. മനസ്സിലായോ? അതായത് നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴാണോ ഇല്ലാതിരിക്കുന്ന ആ ഒരു സന്ദർഭം തൊട്ട് തന്നെ ഈ വ്യക്തി തകർന്നു തുടങ്ങി എന്നുള്ളതാണ്. Material loss and embracing secrets ആണ്. അതായത് ഒരുപാട് രഹസ്യങ്ങൾ മനസ്സിൽ ഈ പേഴ്സൺ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് നിങ്ങളോട് പറയാണ്ട്. മനസ്സിലായി? നിങ്ങളോട് പറയാണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും അതറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാണ്ട് മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയണം, നിങ്ങളെ കണ്ടൊന്ന് സംസാരിക്കണം, നിങ്ങളുടെ കൂടെ ഇരിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തത എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ റിലേഷൻഷിപ്പിന്റെ ഭാവിയെ കുറിച്ചിട്ട് ഈ വ്യക്തിക്ക് എന്തെങ്കിലും വിചാരമുണ്ടോ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ഈ പേഴ്സൺ കൊണ്ടുപോകുമോ, ഈ വ്യക്തിക്ക് പ്രതീക്ഷയുണ്ടോ? സെവൻ ഓഫ് എർത്ത് ആണ്, സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സീഡ്സ് വെൽ പ്ലാൻഡ് ആണ്, എഫേർട്സ് ഓർ ഇൻവെസ്റ്റ്മെന്റ്, അത് റിവാർഡ് കിട്ടും. അപ്പോ ഈ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ ഈ വ്യക്തി വിശ്വസിക്കുന്നത്, ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ എന്തുമാണെങ്കിൽ പോലും ഞാൻ ക്ഷമയോട് കൂടി തന്നെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് കാത്തിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്ക് ഒരു എന്താ പറയാ ക്ഷമാപണം ഉള്ള, അല്ലെങ്കിൽ ക്ഷമിക്കാനും അതുപോലെ ക്ഷമ യാചിക്കാനും, അത് ക്ഷമയോട് കൂടി നിൽക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ വ്യക്തിക്കുണ്ട്. പലപ്പോഴും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഒട്ടും ക്ഷമയില്ലായിരിക്കാം, പക്ഷെ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ക്ഷമയുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ക്ഷമയോട് കൂടി ഇരിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ചില രഹസ്യങ്ങളുണ്ട്, ചില സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ഈ വ്യക്തിക്ക് നിങ്ങളുമൊത്ത് അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ പ്രകാരം ഈ വ്യക്തിക്ക് അതൊന്നും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ വായടച്ചിരിക്കുന്നത്, മാറിപ്പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സമയം ഈ വ്യക്തി കണക്കാക്കുന്നത് റെസ്റ്റിംഗ് ടൈമിന് വിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ എന്തു ആയിക്കോട്ടെ, ഈ റിലേഷൻഷിപ്പിൽ എന്ത് നടന്നാലും മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ മാറി നിൽക്കാം എന്നുള്ള സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഉള്ളത്. പക്ഷേ ഈ റിലേഷൻഷിപ്പിന് ഉറപ്പായിട്ടും ഈ വ്യക്തി വ്യക്തമായിട്ടുള്ളൊരു ഫ്യൂച്ചർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാനിങ് ഫോർ the future ആണ്. മനസ്സിലായോ? കാരണം അനാവശ്യമായിട്ടുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഈ വ്യക്തിക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അതിലേക്കൊന്നും വഴുതി മാറി പോകാതെ ഈ വ്യക്തി ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഈ വ്യക്തിക്ക് പ്ലാനിങ് ഉണ്ട്. നിങ്ങളോടുള്ള സ്നേഹം ഈ വ്യക്തിക്ക് ഇപ്പോഴും ഉണ്ടോ മനസ്സിൽ? യെസ്, ചിൽഡ്രൻ ഓർ ചൈൽഡ്ഹുഡ് ആണ്. കാരണം എനിക്ക് തോന്നുന്നത് വളരെയധികം ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ നിങ്ങൾ സൗഹൃദം ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ആൾക്കാരായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങൾ അത്രയും ഫ്രണ്ട്സ് ആയിട്ടില്ലായിരിക്കാം, പക്ഷെ എങ്കിലും നിങ്ങൾ അറിയാവുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തി വിശ്വസിക്കുന്നത്, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ചെറുതിലെ അറിയാവുന്ന ആൾക്കാരല്ലെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തുകൊണ്ടോ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ഒരു ബാല്യകാല സുഹൃത്തായിരിക്കും ആയിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത് ചിലപ്പോൾ ഇന്നാളെന്നുള്ള രീതിയിലായിരിക്കാം കണ്ടുമുട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ കഴിഞ്ഞ മാസമായിരിക്കാം, ചിലപ്പോൾ കഴിഞ്ഞ വർഷമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ആ കണ്ടുമുട്ടിയപ്പോൾ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ആ ഒരു ബാല്യകാല സുഹൃത്ത് എന്നുള്ള എനർജിയാണ് നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ എന്താണ്, ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട്, അതായത് മനസ്സിൽ എവിടേക്കോ പതിഞ്ഞു പോയിട്ടുള്ളൊരു പ്രണയം, ഒരു വ്യക്തി, കുറേ നമുക്ക് ചില വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് പരിചയമുള്ള വ്യക്തിയായിട്ട് നമുക്ക് തോന്നിക്കൂലേ? കണ്ടുമുട്ടിയിട്ട് ഇന്നാളായിട്ടുണ്ടാവുള്ളൂ, പക്ഷെ കുറേ നാളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ പണ്ട് തൊട്ടുള്ള ഒരു ഫ്രണ്ടായിട്ട് എനിക്ക് നിന്നെ തോന്നിക്കുന്നു, കുറേ വർഷത്തെ പരിചയം തോന്നിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ? ആ ഒരു സെയിം ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. And also the Seven of Cups ആണ്. ഉറപ്പായിട്ടും ഈ വ്യക്തി ഒരുപാട് ക്ലാരിറ്റിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ ഇത്രയും കൺഫ്യൂഷൻസ് ഉണ്ടായത് നിങ്ങളുടെ കാര്യത്തിൽ? ഉറപ്പായിട്ടും എന്താ പറയാ, ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഈ പേഴ്സൺ അത്രയും, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താ പറയാ, ഭയങ്കര ലൈഫിലൊക്കെ വളരെയധികം വിജയിച്ച് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകൾ ഈ പേഴ്സൺ ഉണ്ടാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടാണെങ്കിലും ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിയുടെ മുന്നിലുണ്ടാകാം, റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും വേറെയും ഒരുപാട് റിലേഷൻഷിപ്പ് ഈ വ്യക്തിക്ക് ഉണ്ടാകാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിയുടെ ലൈഫിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളെ ഒന്ന് അകലത്തിൽ മാറ്റി നിർത്തുകയാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ഈ പേഴ്സൺ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഇനി എങ്ങാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ദേഷ്യത്തിന്റെ പുറത്തോ വാശിയുടെ പുറത്തോ മാത്രമാണ്. അല്ലാത്ത പക്ഷം ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ളൊരു മെന്റാലിറ്റിയോട് കൂടി തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ ഈ വ്യക്തിയെ കൺഫ്യൂഷൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് ഈ കാർഡിലൂടെ കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ജോലി സംബന്ധമായിട്ടാണെങ്കിലും വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഈ വ്യക്തിയുടെ മുന്നിൽ വന്നിട്ടുണ്ടാകാം. അങ്ങനെ പല വിധത്തിലും ഈ വ്യക്തിയെ കൂടുതൽ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് എന്താണ് കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് ഈ പേഴ്സൺ ചില സിറ്റുവേഷനിലൂടെ കടന്നു പോയത്. ഓക്കെ, അപ്പൊ അതാണ് ഈ പേഴ്സൺ ചില കാര്യങ്ങളിൽ പിന്നത്തേക്ക് മാറ്റി വെച്ചത്. ആൻഡ് ഓൾസോ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ യൂണിവേഴ്സ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, റെഡ് കളറാണ്, ഫോർഗീവ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ക്ഷമിക്കാനും ക്ഷമിക്കപ്പെടാനും, അങ്ങോട്ട് ക്ഷമ കൊടുക്കാനും ഇങ്ങോട്ട് ക്ഷമിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സാണ് ഈ വ്യക്തിയുടെ മനസ്സ്, ഈ വ്യക്തിയുടെ മൈൻഡിലേക്ക് പ്രപഞ്ചശക്തി കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ പ്രപഞ്ചശക്തി യൂണിവേഴ്സ് ഈ വ്യക്തിയുടെ മനസ്സിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് തീർത്തും എന്താണ്, ഒരു ക്ഷമിക്കാനുള്ളൊരു മനസ്സാണ്. ചിലപ്പോൾ വളരെയധികം വാശിയും ദേഷ്യവും ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. വളരെയധികം വാശിയും ദേഷ്യവും ഒക്കെ ഉള്ള ഒരു കുട്ടിയായിരിക്കാം, ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ വാശി നടക്കണമെന്നോ അല്ലെങ്കിൽ ഈ വ്യക്തി പറഞ്ഞാ പറഞ്ഞതാണെന്നോ അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലൊക്കെ നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ആ ഒരു വിഷാദ രോഗം, I mean ആ ഒരു വിഷാദ അവസ്ഥ, അതായത് നിങ്ങൾ ഇല്ലാണ്ടാകുമ്പോൾ, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസിക അവസ്ഥ, അത് ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ലേഡിയെ കണ്ടാൽ അറിയാം, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് ആള് നിൽക്കുന്നത്, പക്ഷെ വിഷമിച്ചാണ്, വളരെയധികം ചിന്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ വളരെയധികം ഒരു ആങ്സൈറ്റി, ഡിപ്രഷൻ ആ ഒരു ലെവലിലോട്ടൊക്കെ ഈ പേഴ്സൺ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു, അത് ചിലപ്പോൾ നിങ്ങൾക്കും ബാധിച്ചിട്ടുണ്ടാകാം. നിങ്ങളും വളരെയധികം സന്തോഷത്തിലാണ് എന്നല്ല പറഞ്ഞു വരുന്നത്, നിങ്ങളും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ അതേ മനോവിഷമം, നിങ്ങൾ അനുഭവിച്ച അതേ വിഷമം തന്നെ ഈ വ്യക്തിയെയും കൂടി മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള യൂണിവേഴ്സിന്റെ തീരുമാനം നമുക്ക് ഒരു കൺഗ്രാറ്റുലേറ്റ് ചെയ്യേണ്ട ഒരു തീരുമാനമാണ്. കാരണം നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം, എൻ്റെ അവസ്ഥയും വിഷമവും എപ്പോഴാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഇവൻ മനസ്സിലാക്കുന്നത്, ഇവൾ മനസ്സിലാക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം. ദയനീയമായിട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുതരാൻ പോകുന്നത്, ആ ഒരു ഫീലിങ്സ്. അതായത് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ അതേപടി തന്നെ ഈ വ്യക്തിക്കും കൊണ്ടു കൊടുക്കുന്നു ആ ഒരു അനുഭവങ്ങൾ. അതിലൂടെ ഈ വ്യക്തിക്ക് എന്താണ് പല കാര്യങ്ങളും തിരിച്ചറിയാൻ സാധിക്കുന്നു. Which justice is coming എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളെ തേടി നീതി വരുന്നുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് നീതി മേടിച്ചു തന്നിരിക്കും പ്രപഞ്ചശക്തി. കാരണം നിങ്ങൾ അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആണ്, അത്രമാത്രം ലോയൽ ആയിട്ടുള്ള, ഹോണസ്റ്റി ആയിട്ടുള്ള, കോൺഫിഡന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഒരു മെന്റൽ ക്ലാരിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾക്കുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് ലിമിറ്റ്ലെസ് ആയിട്ടുള്ള സ്നേഹമാണ്, യാതൊരു തരത്തിലും കണ്ടീഷൻ നിങ്ങൾക്കില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പേഴ്സൺ ആയിക്കോട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എത്രമാത്രം പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ പറ്റുമോ അത്രയും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ പലപ്പോഴും ഈ പറയുന്ന യൂണിവേഴ്സിനോടും നിങ്ങളുടെ ദൈവങ്ങളോടും തന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകണം, എന്തുകൊണ്ട് എൻ്റെ അധ്വാനത്തിന് ഫലമില്ലാതെയായി പോകുന്നു? അതിനുള്ള ഉത്തരമാണിത്, ജസ്റ്റൈസ് is coming. നീതി നിങ്ങളെ തേടി വരുന്നു. ഇത്രയും കാലം നിങ്ങളാണ് നീതിയുടെ പുറകെ നടന്നിരുന്നത്. എനിക്ക് നീതി വേണം, എനിക്ക് നല്ലത് വരണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യണതിന് റിസൾട്ട് കിട്ടണം എന്ന് നിങ്ങൾ നീതിയുടെ പുറകെ സത്യത്തിന്റെ പുറകെയാണ് നടന്നിരുന്നത്. ഇനി അവരെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഒരു എനർജി നോക്കാം. ക്രിയേറ്റിവിറ്റി, the arts ആണ്, എക്സ്പ്രസീവ് ടാലന്റ് ആണ്. വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള വ്യക്തികളെ എനിക്കിവിടെ കാണാൻ കഴിയുന്നു. ഇപ്പോൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. നമുക്കിവിടെ ഒരുപാട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. പിയാനോ, പാട്ട് പാടാനുള്ള മൈക്ക്, പുസ്തകങ്ങൾ, വര, അതുപോലെ തന്നെ ഡ്രോയിങ്, പെയിന്റിങ്, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ചിലപ്പോൾ കഴിവുകളിലൂടെ ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളും നന്നായിട്ട് പാട്ട് പാടും, ഈ പേഴ്സണും നന്നായിട്ട് പാട്ട് പാടും. ചിലപ്പോൾ ആ ലെവലിലൂടെ ആയിരിക്കാം നിങ്ങൾ പാട്ടിലൂടെ, നൃത്തത്തിലൂടെ, അല്ലെങ്കിൽ ചിത്രരചനയിലൂടെയൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് അടുത്തിട്ടുണ്ടാവുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഓൺലൈൻ ഫ്രണ്ട് ആയിരിക്കാം ഈ പേഴ്സൺ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്താണ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന എനർജി? സ്പാർക്കാണ്. Surprise each other with gesture of love ആണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ ഓറ പവറിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്പാർക്കായിട്ടുള്ള, അല്ലെങ്കിൽ ആദ്യം ആ കണ്ടപ്പോൾ മുതൽ തൊട്ട് നിങ്ങളുടെ മനസ്സിൽ കയറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. ഈ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഈ പേഴ്സന്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു ആദ്യം കണ്ട ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ ആദ്യം കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിച്ചു ഇതാണ് എൻ്റെ പാർട്ട്ണർ, ഇതാണ് എൻ്റെ ജീവിത പങ്കാളി, ഈ പേഴ്സൺ ആണ് എൻ്റെ സോൾമേറ്റ് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും. അത് തീർത്തും സത്യമാണ്. അത് നിങ്ങളുടെ സോളിൽ ഇപ്പോഴും പ്രസൻസ് ഉണ്ട്, അതിപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. വളരെ നല്ല കാര്യം. ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്? ഡാമേജ് ആണ്. We are both hurting from this എന്നാണ്. നിങ്ങൾ രണ്ടുപേരും ഡാമേജ് ആയിക്കൊണ്ടിരിക്കണം. അത് ഈ പേഴ്സൺ പറയുന്നുണ്ട്. രണ്ടുപേരും കണ്ട ഒരു പെണ്ണും ആണുമാണ് തലയെ കൈവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും ഡാമേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഈ പേഴ്സൺ അറിയാം. ഓക്കെ, അപ്പൊ അതാണ് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. റിയൂണിയൻ ആണ്. Yes, we will always come back to each other. ഈ വ്യക്തിക്ക് അറിയാം എങ്ങോട്ടൊക്കെ പോയാലും ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും എവിടെയും വെച്ച് എൻഡ് ചെയ്യാൻ പറ്റില്ല. Because അത്രമാത്രം എന്താ പറയാ ഒരു ലോയൽറ്റി, ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസിലേക്ക് പോയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് ക്ലൂസേ ഇന്ന് വീണുള്ളൂ. പൂയം നാള് കിട്ടിയിട്ടുണ്ട്, 6-ാം തീയതി, മകയിരം നാള്, 13-ാം തീയതി തിരുവാതിര, 30-ാം തീയതി, 11-ാം തീയതി പുണർതം. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയണം. യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.